മലയാളികൾ കാത്തിരിക്കുന്ന ബിഗ് ബോസിന്റെ അടുത്ത സീസൺ Biggboss Season സിക്സിന്റെ logo ഇതാ പുറത്തുവിട്ടിരിക്കുകയാണ്. സീസൺ ഫൈവിൽ യുദ്ധവും വെടിയും പുകയുമാണ് തീമായിട്ട് വന്നതെങ്കിൽ Biggboss Season സിക്സിന്റെ ലോഗോയിലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഇടിയും മിന്നലുമാണ്. ആറ് എന്ന് എഴുതിയിരിക്കുന്നതൊരു മിന്നൽ മുരളി, മിന്നൽ രൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്. സോ ഇതോടുകൂടി കൊണ്ട് തന്നെ സീസൺ സിക്സിൽ ഇടിയും മിന്നലും പോലത്തെ സംഭവങ്ങളായിരിക്കും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും asianet ഇലൂടെയും ലാലേട്ടൻ കൂടെ നിൽക്കുന്ന തരത്തിലുള്ള പോസ്റ്ററും പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. സോ കോമണർ പ്രോമോ, സാധാരണക്കാർക്കും എങ്ങനെ ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന തരത്തിൽ അപ്ലൈ ചെയ്യാനുള്ള സംഭവങ്ങളും asianet പുറത്തുവിട്ടിരിക്കുന്നു. എന്തായാലും ലോഗോയും പ്രോമോയും ലാലേട്ടന് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ ആങ്കറിങ് നടത്തും എന്ന രീതിയിലുള്ള പ്രവചനങ്ങളും വന്നതോടുകൂടി കൊണ്ട് പ്രിഡിക്ഷൻ ലിസ്റ്റുകളും സോഷ്യൽ മീഡിയയിലുണ്ട്. ഫെബ്രുവരി പതിനെട്ടിനോ ഇരുപത്തിയഞ്ചിനോ ഫെബ്രുവരി അവസാനമായിരിക്കും സീസൺ സിക്സ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ലോഗോ ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് വരാം.